ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുത്ത ആഴ്ചത്തെ സാമാന്യ വാരഫലമാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. മേടക്കൂർ നക്ഷത്രങ്ങളായ അശ്വതി, ഭരണി, കാർത്തികാൽ നക്ഷത്രങ്ങൾ. സഹോദരങ്ങളുമായും ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. തൊഴിൽപരമായി മെച്ചപ്പെട്ട കാലഘട്ടം അല്ല. സാമ്പത്തികമായി പ്രതിസന്ധികൾ വന്നുപെടാം. ആരോഗ്യരംഗം തൃപ്തികരം. ഇടവക്കൂറ് കാർത്തിക മുക്കാല്, രോഹിണി, മകീരമര നക്ഷത്രങ്ങൾ. സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കപ്പെടും. വീട്ടിലുള്ള അറ്റകുറ്റപ്പണികൾ നടക്കും. വിദേശത്തുള്ള ബന്ധുക്കൾ നാട്ടിലെത്തും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകും. വിവാഹാദി കാര്യങ്ങളിലും മെച്ചപ്പെട്ട ഒരു തീരുമാനമുണ്ടാകാൻ സാധ്യതയുണ്ട്. മിഥുനക്കൂറ് മകീരര, തിരുവാതിര, പുണർത മുക്കാൽ നക്ഷത്രങ്ങൾ. തൊഴിൽ രംഗത്ത് ഉദ്ദേശിച്ച രീതിയിൽ നേട്ടമുണ്ടാക്കാൻ സാധിക്കുകയില്ല. എന്നാൽ സർക്കാർ ജോലിക്കാർക്ക് നല്ല സമയമാണിത്. പങ്കാളിത്ത ബിസിനസ് ചെയ്യുന്നവർ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. റിയൽ എസ്റ്റേറ്റ്, ഊഹക്കച്ചവടം ഇവ വഴി നഷ്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്. അടുത്ത കർക്കിടകക്കൂറ് പുണർതം കാല്, പൂയം, ആയില്യം നക്ഷത്രങ്ങൾ. ചെറുകിട തൊഴിൽ ചെയ്യുന്നവർക്ക് മെച്ചപ്പെട്ട കാലഘട്ടമാണിത്. കലാകായിക രംഗത്തുള്ളവർക്കും സിനിമാ രംഗത്തുള്ളവർക്കും മെച്ചപ്പെട്ട സമയമാണിത്. വീട്ടിലെ അറ്റകുറ്റപ്പണികളൊക്കെ നടത്താൻ സാധ്യതയുണ്ട്. പുതിയ ഗൃഹനിർമ്മാണത്തിന് തുടക്കമിടുവാനും സാധ്യതയുണ്ട്. അടുത്തതായിട്ട് ചിങ്ങക്കൂറ് മകം, പൂരം, ഉത്രംകാല നക്ഷത്രങ്ങൾ. എല്ലാ രംഗത്തും പുരോഗതി ഉണ്ടാകും. അപ്രതീക്ഷിതമായിട്ടൊക്കെ ധനം വന്നു ചേരാൻ സാധ്യതയുണ്ട്. അയൽപക്കക്കാരുമായി നല്ല ബന്ധം പുലർത്തും. വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് ആ കാര്യങ്ങൾ സഫലമാകും. കന്നിക്കൂറ് ഉത്തരമുക്കാല, അത്തം, ചിത്രേര നക്ഷത്രങ്ങൾ. താൽക്കാലിക ജോലി ചെയ്യുന്നവർക്ക് അത് സ്ഥിരമാകാൻ സാധ്യതയുണ്ട്. സർക്കാർ ജോലി പ്രതീക്ഷിക്കുന്നവർക്ക് അത് ലഭിക്കാനും സാധ്യതയുണ്ട്. വിവാഹാദി കാര്യങ്ങളിൽ ദീർഘകാലമായിട്ട് നടക്കാതിരുന്നവർക്ക് അത് നടക്കാനൊക്കെ സാധ്യതയുണ്ട്. സാമ്പത്തിക നില സാമാന്യം തൃപ്തികരമായിരിക്കും. തുലാക്കൂറ് ചിത്തിരാര, ചോതി, വിശാഖം മുക്കാൽ നക്ഷത്രങ്ങൾ. സാമ്പത്തിക നേട്ടമുണ്ടാകും. പക്ഷെ അധിക ചെലവ് വഴി ആ സാമ്പത്തിക നേട്ടത്തിന് ഗുണമുണ്ടാവുകയില്ല. ക്രയവിക്രയങ്ങൾ വഴി ധനം വന്നു ചേരും. റിയൽ എസ്റ്റേറ്റുകാർക്കും ഊഹക്കച്ചവടക്കാർക്കും സാമാന്യം നല്ല സമയമാണിത്. വൃശ്ചികക്കൂറ് വിശാഖംകാല, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ. കിട്ടാക്കടങ്ങൾ തിരികെ കിട്ടും.
ബന്ധുജനങ്ങൾ വിദേശത്തു നിന്ന് നാട്ടിലെത്തും. അതുവഴി പുതിയ പുതിയ കാര്യങ്ങളിൽ ഏർപ്പെട്ട് നേട്ടമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. പൊതുപ്രവർത്തകർക്ക് അംഗീകാരം കിട്ടും. സാമ്പത്തിക നില പൊതുവെ തൃപ്തികരമായിരിക്കും. ധനുക്കൂറ് മൂലം പൂരാട ഉത്രാടം കാൽ നക്ഷത്രങ്ങൾ ഈ വരുന്ന ആഴ്ച പൊതുവെ ഗുണകരമായിരിക്കും. റിയൽ എസ്റ്റേറ്റ് വഴിയും ഊഹക്കച്ചവടം വഴിയൊക്കെ ധനം ലഭിക്കാൻ സാധ്യതയുണ്ട്. ക്രയവിക്രയങ്ങൾ നടത്തി അതിൽ നിന്ന് നേട്ടമുണ്ടാക്കും. കിട്ടാക്കടങ്ങൾ തിരികെ കിട്ടും. പുതിയ പുതിയ വാഹനം വാങ്ങുവാൻ സാധ്യതയുണ്ട്. മകരക്കൂറ് ഉത്രം ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടാര നക്ഷത്രങ്ങള് സാമ്പത്തിക നില തൃപ്തികരമായിരിക്കും. എന്നാൽ അധിക ചിലവ് വന്നുവിടും. കൂട്ടു ബിസിനസ് വഴി നേട്ടമുണ്ടാക്കും. കോൺട്രാക്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെ അനുകൂല സമയം കൂടിയാണിത്. ആരോഗ്യനില പൊതുവെ തൃപ്തികരമായിരിക്കും. കുംഭക്കൂറ് അവിട്ടമര ചതയം പൂരുരുട്ടാതി മുക്കാൽ നക്ഷത്രങ്ങള് തൊഴിൽ രംഗത്ത് പ്രതിസന്ധി ഉണ്ടാകും. എന്നാൽ ആഴ്ച അവസാനമാകുമ്പോഴേ ആ പ്രതിസന്ധിയെല്ലാം പരിഹരിക്കപ്പെടും. സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ നോക്കേണ്ടതാണ്. തൊഴിൽ രംഗത്ത് വിചാരിച്ച നേട്ടമുണ്ടാക്കാൻ സാധ്യതയില്ല. തൊഴിൽ രംഗത്ത് ശത്രുക്കൾ വന്നുപെടാനും സാധ്യത കൂടുതലാണ്. അടുത്തത് മീനക്കൂർ നക്ഷത്രങ്ങൾ പൂരുരുട്ടാതികാല ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ. ചെറുകിട തൊഴിൽ ചെയ്യുന്നവർക്ക് നല്ല കാലഘട്ടമാണ്. എന്നാൽ കൂട്ട് ബിസിനസ് ചെയ്യുന്നവർ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. പുതുതായിട്ട് സാമ്പത്തിക രംഗ സാമ്പത്തിക രംഗവുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ കരാറുകളൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ വളരെ ശ്രദ്ധിച്ച് സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്തില്ലെങ്കിൽ നഷ്ടം വന്നുപെടാൻ സാധ്യതയുണ്ട്. പൊതുപ്രവർത്തകർക്ക് പൊതുവെ നല്ല കാലഘട്ടമാണിത്. അവർക്ക് അംഗീകാരം ലഭിക്കും. സർക്കാർ ജോലിക്കാർക്ക് പ്രൊമോഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇത് ഒരു പൊതുഫലം മാത്രമാണ്. ഓരോരുത്തരുടെയും ജനനസമയം അനുസരിച്ചൊക്കെ ഇതിൽ വ്യത്യാസം വന്നിരിക്കാം. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.